പരിശുദ്ധമായ ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ അവസരം തന്ന എൻ്റെ അമ്മയ്ക്ക് കൃപാസന മാതാവിന് ആയിരം ആയിരം നന്ദി. എൻ്റെ പേര് കുസുമം. എൻ്റെ തത്തമ്പള്ളിയിൽ ഞാൻ താമസിക്കുന്നു. എൻ്റെ ഭർത്താവിനുണ്ടായ ഒരു സൗഖ്യത്തെക്കുറിച്ചാണ് ഞാനിവിടെ സാക്ഷ്യം പറയുന്നത്. 2023 ഓഗസ്റ്റ് മാസം മുതൽ എൻ്റെ ഭർത്താവിന് ഉറങ്ങാൻ കിടന്ന് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ മുതുകിൽ ശക്തമായ വേദനയുണ്ടാവും. കുറച്ച് അപ്പോൾ എഴുന്നേറ്റിരുന്ന് നമ്മൾ ഓയിൻമെൻറ്റോ എന്തെങ്കിലുമൊക്കെ ഇട്ട് തിരുമ്മി കുറച്ച് നേരം കഴിയുമ്പോൾ കിടന്ന് അല്പം കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ വേദന ഉണ്ടാകുമായിരുന്നു. അങ്ങനെ രാത്രി ഒട്ടും തന്നെ ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥയായി. വിവിധ ആശുപത്രികളിൽ നമ്മൾ പോയി വിവിധ ഡോക്ടർമാരെ കണ്ട്, അപ്പോൾ ആദ്യം ഫിസിഷ്യനെ കണ്ട്, അതിനുശേഷം ആ ഡോക്ടർ തന്ന മരുന്നുകളൊക്കെ ഉപയോഗിച്ച് കുറച്ച് കുറവുണ്ടായി. പക്ഷേ മരുന്ന് നിർത്തി കഴിയുമ്പം വീണ്ടും അതേപോലെ തന്നെ ആവർത്തിക്കുമായിരുന്നു. അതിനുശേഷം ഓർത്തോപെഡീഷ്യനെ കണ്ട്, അതിനുശേഷം കാർഡിയോളജിയിൽ പോയി. അപ്പോഴെല്ലാം താൽക്കാലികമായ ശമനം മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. മരുന്ന് നിർത്തി കഴിയുമ്പോൾ വീണ്ടും പഴയ അവസ്ഥ തന്നെ, രാത്രി ഒട്ടും തന്നെ ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. അതിനുശേഷം ന്യൂറോളജിസ്റ്റിനെ കണ്ട്, അപ്പം ഡോക്ടർ പറഞ്ഞു MRI scan എടുത്തിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ MRI scan എടുത്തപ്പോൾ റിസൾട്ട് വന്നപ്പോൾ നട്ടെല്ലിൻ്റെ ഉള്ളിൽ, കഴുത്തിന് പിറകിലായി നട്ടെല്ലിനുള്ളിലൊരു മുഴയുണ്ട്. അപ്പോൾ ആ മുഴ വളർന്ന് ഞരമ്പുകളെ ഞെരുക്കുന്നത് കൊണ്ടാണ് ഇത്രയധികം വേദന ഉണ്ടാകുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ സർജറി ചെയ്യണം, ചെയ്തില്ല എങ്കിൽ കൈകാലുകൾ തളർന്നു പോകും. പിന്നെ അപ്പോൾ ഓപ്പറേഷൻ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്, റിസ്ക്കിയാണ്. കാരണം ആ മുഴ ഇരിക്കുന്ന സ്ഥലം അതുപോലെ ബുദ്ധിമുട്ടേറിയ സ്ഥലമാണ്. കഴുത്തിന് തൊട്ട് പുറകിലായിട്ട് നട്ടെല്ലിനുള്ളിലായതുകൊണ്ട് അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആണെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പം ഓപ്പറേഷൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് മക്കളോട് എനിക്ക് സംസാരിക്കണം എന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ മാനസികമായിട്ട് വളരെ വിഷമിച്ചു. പിറ്റേ ദിവസം ഞങ്ങളിവിടെ കൃപാസനത്തിൽ വന്ന് അച്ഛനെ ഒന്ന് കാണാൻ വേണ്ടി വന്നെങ്കിലും സാധിച്ചില്ല. പക്ഷേ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത്, ഞാൻ ഉടമ്പടിയിലായിരുന്ന വ്യക്തിയാണ്. അപ്പോൾ ആ ഉടമ്പടി പുതുക്കേണ്ട സമയമായിരുന്നു. ആ ഉടമ്പടിയൊക്കെ പുതുക്കി ഞങ്ങൾ മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിച്ച് ഞങ്ങൾ പിറ്റേ ദിവസം എറണാകുളം ആസ്റ്റർ മെഡ്സിറ്റിയിൽ പോയി. അവിടുത്തെ ഡോക്ടറെ കണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതേപോലെ തന്നെ ഡോക്ടർ പറഞ്ഞു, വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്, ഏകദേശം ഒരു 8-9 മണിക്കൂർ എടുക്കും ഈ സർജറി കഴിയുന്നതിന്. പിന്നെ ഹസ്ബൻഡ് ഇത്ര ഏജ് ഇത്ര ആയതുകൊണ്ടും ഹാർട്ടിന് ഇച്ചിരി പ്രോബ്ലം ഉള്ളതുകൊണ്ട്, ഹാർട്ട് ബീറ്റിന് വേരിയേഷൻ ഉള്ളതുകൊണ്ട് മരുന്നുകൾ കഴിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഈ ഓപ്പറേഷൻ വളരെ റിസ്ക്കിയാണ് എന്ന് ഡോക്ടർ പറഞ്ഞു. ഏതായാലും നമ്മൾ മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിച്ച് ഡോക്ടർ പറഞ്ഞ് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ്. ഏതായാലും ഞങ്ങൾ മാതാവിൽ പ്രത്യേകം മാതാവിനോട് സഹായം അപേക്ഷിച്ച് ആ സർജറിക്ക് വേണ്ടി തയ്യാറായി.
ഫെബ്രുവരി 6-ാം തീയതി ഒരു 11 മണിയായപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ഹസ്ബൻഡിനെ കൊണ്ടുപോയി. അപ്പോൾ അതിന് തൊട്ട് മുമ്പ് വരെയും ഞങ്ങൾ മാതാവിൻ്റെ കാശുരൂപവും ഉടമ്പടി തൈലവും ഒക്കെ വിട്ട് ഭർത്താവിൻ്റെ ശരീരത്തിലൊക്കെ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വിശ്വാസ പ്രമാണവും ജപമാലയും എല്ലാം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. തിയേറ്ററിൽ കയറി വൈകുന്നേരം 5 മണി കഴിഞ്ഞപ്പോഴാണ് ഡോക്ടർ സർജറി കഴിഞ്ഞു, ഏതായാലും ഓപ്പറേഷൻ സക്സസ് ആയി, എല്ലാം ദൈവാനുഗ്രഹം എന്ന് മാത്രമേ പറയാനുള്ളൂ എന്ന് ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങൾ പ്രിക്കോഷൻസ് എല്ലാം എഴുതിയിരുന്നു, പ്രതീക്ഷിച്ചതുപോലെ ഒന്നും തന്നെ സംഭവിച്ചില്ല, വലിയ ദൈവാനുഗ്രഹമാണെന്ന് ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു. ആസ്റ്റർ മെഡിസിറ്റിയിലെ doctor Anoop Thomas spine surgeon, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലായിരുന്നു സർജറി നടന്നത്. അപ്പം അതിനുശേഷം ബയോപ്സിയുടെ അതുപോലെ തന്നെ ഡോക്ടർ പറഞ്ഞിരുന്നു, ഈ സർജറി കഴിഞ്ഞാലും ചിലപ്പോൾ ഭാഗികമായിട്ട് എവിടെയെങ്കിലും ചിലപ്പോൾ തളർച്ചയുണ്ടാവാം, അതുപോലെ തന്നെ തുടർ ട്രീറ്റ്മെൻറ്റ് ചിലപ്പോൾ വേണ്ടി വരാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇതിൻ്റെ ഒന്നും ആവശ്യമുണ്ടായില്ല. ബയോപ്സിയുടെ റിസൾട്ടിൽ ക്യാൻസറിൻ്റേതായ യാതൊരു ലക്ഷണങ്ങളുമില്ല, എല്ലാം ഓക്കെയാണ് ഡോക്ടർ പറഞ്ഞു. വലിയ ദൈവാനുഗ്രഹമാണെന്ന് ഡോക്ടർ ആവർത്തിച്ച് പറയുകയുണ്ടായി. അപ്പോൾ ഈ അനുഗ്രഹം തന്ന മാതാവിന് ആയിരം ആയിരം നന്ദി. അതുപോലെ തന്നെ മറ്റ് പല അനുഗ്രഹങ്ങളും എനിക്ക് മാതാവിൻ്റെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അതായത് ഞാൻ സ്കൂട്ടറിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത് മെയിൻ റോഡിൽ നിന്നും സൈഡിൽ ഇട റോഡിലേക്ക് ഞാൻ തിരിയുമ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നും ഭയങ്കരമായ സ്പീഡിൽ വന്ന ഒരു ബൈക്ക് എൻ്റെ സ്കൂട്ടറിലേക്ക് തട്ടി. ആ വണ്ടി വട്ടം കറങ്ങി ഞാൻ വണ്ടി ഉൾപ്പെടെ ഞാൻ വീണ് താഴെ വീണു. എൻ്റെ മുകളിലായിരുന്നു സ്കൂട്ടർ കിടന്നിരുന്നത്. എങ്കിൽ പോലും എനിക്കൊന്നും തന്നെ സംഭവിച്ചില്ല. മാതാവിൻ്റെ കാശുരൂപം എപ്പോഴും എൻ്റെ കഴുത്തിൽ ഞാൻ ധരിക്കുന്നുണ്ട്. എവിടെ പോയാലും മാതാവ് ഉടമ്പടി തൈലം നെറ്റിയിൽ വെച്ചിട്ടേ ഞങ്ങൾ പോകാറുള്ളൂ. അപ്പം മാതാവിൻ്റെ സംരക്ഷണം ഒന്നുകൊണ്ട് മാത്രമാണ് എനിക്ക് യാതൊരു പരിക്കും ഉണ്ടായില്ല. ചുറ്റും ഉണ്ടായിരുന്നവരൊക്കെ പറഞ്ഞു ഇത് വളരെ അത്ഭുതമായിരിക്കും, ഞങ്ങൾ എന്തെങ്കിലും തീർച്ചയായിട്ടും അപകടം, ഗുരുതരമായ അപകടം ഉണ്ടാകുമെന്ന് തന്നെ കരുതി. പക്ഷേ അത് മാതാവിൻ്റെ സംരക്ഷണം കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഉണ്ടായതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പിന്നെ എൻ്റെ മകൻ സ്റ്റുഡൻറ്റ് വിസയിൽ UK-യിൽ പോയി. വിസയുടെ കാലാവധി തീരാറായിട്ടും ജോലിയൊന്നും ആയില്ല. തിരിച്ചു പോരേണ്ട ഒരവസ്ഥയായി. ഞങ്ങൾ വളരെയധികം വിഷമിച്ച് മാതാവിനോട്, അപ്പോൾ ഞാൻ ഉടമ്പടിയിലായിരുന്ന സമയമാണ്, മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിച്ചെന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞുകൊള്ളാം. തിരിച്ചു പോരാൻ ഏതാനും ദിവസം മാത്രം ബാക്കിയുള്ളപ്പോൾ എൻ്റെ മകന് ജോലി കിട്ടി. അതുപോലെ തന്നെ എൻ്റെ മകൾക്ക് പിന്നെ ഇൻഫോസിസിൽ പ്ലേസ്മെൻ്റായി. അപ്പം മിക്കവാറും കേരളത്തിന് പുറത്തുള്ള ഏതെങ്കിലും സ്റ്റേറ്റിലെ ജോലി ആവത്തുള്ളൂ, പോസ്റ്റിംഗ് ആവത്തുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ തിരുവനന്തപുരത്ത് തന്നെ കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചു. അതും മാതാവ് നമുക്ക് നടത്തി തന്നു. പിന്നെ എൻ്റെ കണ്ണിന് റെറ്റിനയിലൊരു ഹോളുണ്ടായിരുന്നു. കണ്ണിൻ്റെ കാഴ്ചയെ ഗുരുതരമായി ബാധിക്കുന്നതാണത്. അപ്പോൾ അത് ആ സർജറി ഞാനിവിടെ ജപമാല റാലി, നമ്മുടെ ഇവിടെ നിന്നും അർത്തുങ്കൽ പള്ളിയിലേക്കുള്ള ജപമാല റാലിയിൽ പങ്കെടുത്ത് പ്രത്യേകം പ്രാർത്ഥിച്ച്, അമ്മേ മാതാവേ എൻ്റെ കണ്ണിൻ്റെ കാഴ്ച ശരിയാക്കി തരണേ, സർജറി സക്സസ് ആവണേ എന്ന് പ്രത്യേകം ഞാൻ പ്രാർത്ഥിച്ച് അതിന് ശേഷം പോയി സർജറി നടത്തി. ആ ഹോള് പൂർണ്ണമായും അടഞ്ഞ് കാഴ്ചയ്ക്ക് കുഴപ്പമൊന്നുമില്ലാതെ മാതാവ് നമ്മളെ കാത്തു. പിന്നെ അതുപോലെ തന്നെ സഹോദരനുമായി ഉണ്ടായിരുന്ന ഒരു വഴിയുടെ പ്രശ്നവും ഉടമ്പടി വസ്തുക്കളും, അതായത് കാശുരൂപവും ഉപ്പും ഒക്കെ ഇട്ട് ആ വഴിയിൽ കൊണ്ടുപോയിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. അത് നമുക്ക് അനുകൂലമാക്കി മാതാവിൻ്റെ പരിപാലനയാൽ അത് ഞങ്ങൾക്ക് അനുകൂലമാക്കി. പിന്നെ കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞാൻ പിന്നെ മെഡിക്കൽ കോളേജിലെ ഭക്ഷണം വിതരണം ചെയ്യുന്നതിന് വേണ്ടി സാമ്പത്തിക സഹായം കൊടുക്കാറുണ്ട്. പിന്നെ ഭക്ഷണം, വസ്ത്രം, സാമ്പത്തിക സഹായം കൊടുക്കാറുണ്ട്. ഓർഫനേജിൽ, പിന്നെ മാനസിക രോഗികളെ സംരക്ഷിക്കുന്ന ഒരു സ്ഥാപനത്തിന് എല്ലാ മാസവും പൈസ നമ്മൾ കൊടുക്കാറുണ്ട്. പിന്നെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് നമ്മൾ ഫേസ്ബുക്കിലും ഇതിലൊക്കെ ഈ രോഗികളുടെ സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ട് വരുന്നതിനൊക്കെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയൊക്കെ അപ്പോൾ നമ്മൾ പൈസ അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ വ്യക്തിപരമായി പ്രാർത്ഥിക്കാൻ അരമണിക്കൂർ നമ്മളെല്ലാവരും ചെയ്യാറുണ്ട്. കുടുംബ പ്രാർത്ഥനയൊന്നും മുടക്കാറില്ല. എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ കഴിയുന്നിടത്തോളം മുടക്കം വരുത്താതെ തന്നെ നമ്മൾ പോകാനായിട്ട് ശ്രമിക്കുന്നു. പ്രാർത്ഥനാ ജീവിതം, അതായത് കൊന്തയൊന്നും ഒരു ദിവസം പോലും മുടക്കാറില്ല.
വിശുദ്ധ ഗ്രന്ഥത്തിൽ യോഹന്നാൻ 11:40 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കും. കർത്താവ് ലാസറിൻ്റെ കുഴിമാടത്തിങ്കൽ നിന്നുകൊണ്ട് ലാസറിൻ്റെ സഹോദരിയായ മർത്തായോട് പറയുന്നതാണ്. അതായത് തൻ്റെ സഹോദരൻ മരിച്ചിട്ട് 4 ദിനങ്ങൾ കഴിഞ്ഞു, കല്ല് ഉരുട്ടി മാറ്റുവാൻ കർത്താവ് പറയുമ്പോഴാണ് മർത്ത പറയുക, കർത്താവേ, ഇപ്പോഴ് ദുർഗന്ധം വരുന്നുണ്ടാകും, ഇത്ര ദിവസങ്ങളായില്ലേ എന്ന്. അപ്പോഴാണ് ഈശോ പറയുക, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കും. ഓരോ അനുഭവ സാക്ഷ്യത്തിലും കുടുംബങ്ങളുടെ വിശുദ്ധീകരണവും അതിലൂടെ വ്യക്തികൾക്ക് കിട്ടുന്ന കൃപകളും, ഈ മകൻ്റെ സർജറി അത് കോംപ്ലിക്കേഷൻ ആയിരുന്നെന്നും എത്രമാത്രം റിസ്കി ആയിരുന്നു അത്, ഡോക്ടേഴ്സ് എന്തൊക്കെയാണ് കോംപ്ലിക്കേഷൻ പറഞ്ഞത്, ശസ്ത്രക്രിയയ്ക്ക് ശേഷവും ഈ മകന് വരാമായിരുന്ന പലതരത്തിലുള്ള തടസ്സങ്ങൾ അതൊക്കെ ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നു. എന്നിട്ട് ഉടമ്പടിയിലൂടെ എങ്ങനെയാണ്, ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ എങ്ങനെ തങ്ങൾക്ക് നല്ല സൗഖ്യ അനുഭവം ലഭിച്ചു, ഡോക്ടേഴ്സ് തന്നെ പറഞ്ഞത് എന്തെല്ലാം, അതൊക്കെയാണ് നാം ഇവിടെ സാക്ഷ്യത്തിലൂടെ കേട്ടത്. അതുകൊണ്ടാണ് തിരുവചനം അരുളി ചെയ്യുന്നത് പോലെ ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളിൽ നാം വിശ്വസിച്ചാൽ മാത്രം മതി, കർത്താവിൻ്റെ മഹത്വം നമുക്ക് ദർശിക്കാൻ സാധിക്കും. വിശ്വാസവും വിശ്വസ്തതയും, അതായത് ഉടമ്പടിയിൽ വിശ്വാസം മാത്രം പോരാ, അത് വിശ്വസ്തമായ ചുവടുവയ്പ്പുകൾ നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ടാണ് ഉടമ്പടി എത്രമാത്രം നാം കർത്താവിനോട് കൊടുത്ത വാക്കിൽ നാം വിശ്വസ്തരാണ് എന്നുള്ളത് നാം തന്നെ ചിന്തിക്കണം. അങ്ങനെ ആ ഒരു വിശ്വസ്തമായ ജീവിതത്തോടെ മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് തടസ്സങ്ങളാണ്, പ്രതിബന്ധങ്ങളാണ്, ഇതിനൊന്നും ഇനി മുമ്പോട്ടൊരു മാർഗമില്ല എന്നൊക്കെയുള്ള പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ തടസ്സങ്ങളൊക്കെ മാറി അതിനൊക്കെ പുതിയ വഴികൾ തന്നെ നമുക്ക് തെളിഞ്ഞു വരും. അങ്ങനെ തൻ്റെ ഹസ്ബൻഡിൻ്റെ രോഗസൗഖ്യത്തെക്കുറിച്ചും തനിക്ക് തന്നെ കിട്ടിയ രോഗസൗഖ്യങ്ങൾ, മകൻ്റെ കാര്യം, ഇങ്ങനെ ഓരോന്നായിട്ട് ഈ മകള് ഇവിടെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ അതുപോലെ ഈ മകൾക്ക് തന്നെ കിട്ടിയ സംരക്ഷണം, തനിക്കുണ്ടായ ഒരു അപകടത്തിൽ സ്കൂട്ടി തൻ്റെ തന്നെ മീതെ വന്നു, എന്നിട്ടും തനിക്ക് അതിൽ ഒരു പോറൽ പോലും തനിക്ക് സംഭവിച്ചില്ല. ഉടമ്പടി കാശുരൂപം അത് കൊണ്ടു നടക്കുന്നവർക്ക് അമ്മ നൽകുന്ന ഒരു സംരക്ഷണമുണ്ട്. ആ കാശുരൂപം കയ്യിൽ നിന്ന് താഴെ വെക്കാൻ പറ്റില്ല, അത്രയേറെ ആ കാശുരൂപത്തിൻ്റെ സംരക്ഷണമുണ്ട്. ഇങ്ങനെയൊക്കെ പറയുന്ന സാക്ഷ്യങ്ങളുമൊക്കെ ഈ അൾത്താരയിൽ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് നാം കൊണ്ടു നടക്കുന്നത് ജീവനുള്ള ദൈവത്തെയാണ്. ജീവനുള്ള ദൈവത്തിൻ്റെ കൂടെയുള്ള ഒരു യാത്രയാണ് നമ്മുടെ ഉടമ്പടി ജീവിതം. ആ യാത്രയിൽ വരുന്ന എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കുവാനായിട്ട് കർത്താവ് നമുക്ക് മുമ്പേയുണ്ട്. തൻ്റെ ദൂതനെ നമുക്ക് മുമ്പേ അയക്കുന്നുണ്ട്. ഞാൻ തന്നെ നിൻ്റെ കൂടെ വരും, ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും എന്നുള്ള ആ വാഗ്ദാനത്തിൽ ഇപ്പോഴും ആ വാഗ്ദാനം തന്നെയാണ് ഉടമ്പടി ജീവിതത്തിൽ ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും മുമ്പോട്ട് കൊണ്ടുപോകുന്നതും. അങ്ങനെയുള്ള അനുഭവ സാക്ഷ്യങ്ങൾ തങ്ങൾക്ക് ലഭിക്കുമ്പോഴാണ് ഇവിടെ വന്നതെന്ന് സാക്ഷ്യപ്പെടുത്തുന്നതും. നമ്മുടെ ജീവിതത്തിലെ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നതിനുള്ള സാക്ഷ്യവുമായിട്ട് നമുക്കും ഇവിടെ വരണം. എത്രയും പെട്ടെന്ന് വന്ന് നമ്മുടെ അനുഭവ സാക്ഷ്യവും പങ്കുവെച്ച് ദൈവം മഹത്വപ്പെടുന്നതിനിടയാകട്ടെ. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.